അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയ സമയത്ത് ഇവൻ ഇവൻ എന്താ പറയണ്ടേ, ഇവന്റെ മുഖത്ത് ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല.
അയ്യോ, അത് വെറും തോന്നലാ. പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരെ മുഖത്തൊക്കെയാണെന്ന് ഞാൻ കണ്ടു.
പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേരിക്കത്തുള്ളൂ.
Flash back.
Fifth position പോകുന്നത് ഷീന ചേച്ചി ആൻഡ് shaithya.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
Congratulations Sheena and Shaithya.
ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കലാകാരനായി പോയി. കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നത്.
മൊമെന്റ് വേണ്ട.
സ്വാഭാവികം.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് വേണം.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
അയ്യോ, എന്റെ കൈ തരിക്കുന്നു.
അപ്പൊ അവർ ഇത്രയും നാളും നമ്മളോട് കാണിച്ച സ്നേഹം അതൊരു ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാണ്.
അത് ശരിയാ, അത് ശരിയാ.
എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഇവിടെ സംഭവിച്ചൊന്നും പുറത്തു പറയാൻ കൊള്ളില്ല,
പുറത്തു പറയാൻ കൊള്ളില്ല.
ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് അവർ പറഞ്ഞതാണ്, ഓക്കെ ഈ സ്റ്റേജാണ് എന്റെ ജീവിതത്തിലെ ഇത്.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഈ നിൽക്കുന്ന അഞ്ചു പേരും എനിക്ക് എൻ്റെ ഫാമിലി പോലെയാണ്, ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും എൻ്റെ ഫാമിലി പോലെയാണ് എന്നൊക്കെ പറഞ്ഞ ആള് ഒരു അഞ്ചാമത്തെ സ്ഥാനമാണ് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേക്കും അവിടുന്ന് വാക്കൗട്ട് ചെയ്ത് പോകുന്നത് അത് എനിക്ക്, ഞാൻ ഇപ്പോഴും അത് വളരെ, എനിക്ക് ഒരു മടിയില്ല അത് പറയാൻ. ഒരു കലാകാരനും കലാകാരിയും അത് ചെയ്യാൻ പാടില്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.